പിന്നെ ഞാനത് വെറുതെ വീട്ടിലിരുന്നപ്പോൾ ഒന്ന് എൻ്റെ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. വീട്ടിൽ ചെന്നാൽ ഫുഡടിയാണ് മെയിൻ. കാരണം ഉമ്മച്ചി എന്തുണ്ടാക്കിയാലും ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ആ കുക്ക്, എൻ്റെ ഉമ്മച്ചി. പിന്നെ നമ്മളെല്ലാവരും നമ്മളെ ഉമ്മച്ചിയാരെ അടുത്തെത്തുമ്പോൾ കൊച്ചു പിള്ളേരെ പോലെ ആവുമല്ലേ, അതിൻ്റെ ഒരു ഭ്രാന്താണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഈ ഭ്രാന്ത് കാണിക്കലിന് ഉമ്മച്ചി എന്തോ കമൻറ്റും പറയുന്നുണ്ട്, അതൊക്കെ പോട്ടെ. പിന്നെ ഇത് നമ്മളെ വീട്ടിലെ പേരമരമാണ്. നിറച്ച് പേരയ്ക്ക കായ്ക്കും, കുഞ്ഞു പേരയ്ക്കയാണ്. ഞാൻ എപ്പോൾ ചെന്നാലും ആദ്യം ഓടി വീട്ടിൻ്റെ മണ്ടയിലോട്ട് കയറും.
നല്ല കുഞ്ഞു പേരക്കയാണ്, ടേസ്റ്റാണ്. ഇത് ഭയങ്കര മധുരമാണത്.
അവിടെ നിന്നാൽ നല്ലോണം പേരയ്ക്ക പറിക്കാൻ പറ്റും.
മധുരമാ?
ആണോ? ഉം.
നല്ല മധുരമുണ്ട്. നല്ല പഴുത്തതായിരുന്നു താഴെ പോയത്. നല്ല മഞ്ഞ കളറായിരുന്നു. ഇതോ ചതഞ്ഞു കിടക്കുന്നു.
പിന്തി പോയിട്ടുണ്ട്.
പക്ഷേ എനിക്ക് അതിനേക്കാളും ഈ കുറച്ച് പഴുത്തതാണ് ഇഷ്ടം, അതാണ് നല്ലത്. ഭയങ്കര വെയിലായതുകൊണ്ട് നമുക്ക് അത്തിറമ്പാം. ഇത് ഉമ്മച്ചിയുടെ കൃഷിയാണ്. എന്തെന്ന് വെച്ചാലേ ഇത് മുകളിൽ വെച്ചിരിക്കുന്ന എന്തെന്നാ, ഇതൊന്നും താഴെ വെക്കാൻ പറ്റൂല. ഇവിടെ ഭയങ്കര പന്നി ശല്യമാണ്. ഒരു ചാക്കിൽ മണ്ണ് നിറച്ച് ഇവിടുത്തെ പോരാളി വെച്ചിരിക്കുന്നതാണ് ഇതൊക്കെ. ഇതെന്തൊരു കിഴങ്ങാ? ആ, ഇത് ചെറുവള്ളിക്കിഴങ്ങ്. എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, തിന്നുന്ന സാധനം തന്നെ. ഇത് ചേന, അതറിയാം. ഇവിടെ ഒരു പേരുണ്ട്.
പണ്ടത് പറിക്കാൻ പറ്റുമായിരുന്നു അത്.
കൊമ്പ് ഇങ്ങോട്ട് ചാഞ്ഞ് കിടന്നപ്പോ പറിക്കാൻ പറ്റുമായിരുന്നു, ഇപ്പൊ പറിക്കാൻ പറ്റൂല. ഇവിടെ ഒരു ബാൽക്കണിയുണ്ട്. പണ്ട് നമ്മൾ ഇവിടെ വന്നിരുന്നാലും ഇവിടെ വന്നിരുന്ന് വായി നോക്കുമായിരുന്നു, അപ്പച്ചി കാണാതെ. ഇത് നെല്ലി കാച്ചില്ല ഇതുവരെ, കായ്ക്കും.
കഴിക്കുമായിരിക്കും.
കാട്ടുനെല്ലി. നമ്മളെ വീടിന്റെ ഫ്രണ്ടിലുള്ള റോഡ്. ഇതുവഴി എപ്പോഴും എപ്പോഴും എന്തോന്നാണ് ടിപ്പർ. മുകളിലൊരു കോറിയുണ്ട്, ഒന്നല്ല രണ്ട് കോറിയുണ്ട്. എപ്പോഴും പോകുന്ന ഒരു വാഹനമാണ് ടിപ്പർ.
ഇവിടെ വന്നിരുന്ന ഇത് കളിക്കുമായിരുന്നു, ഈ പാറ കളിക്കുമായിരുന്നു.
ഇങ്ങനെ.
അങ്ങനെയല്ല, ഒരു ഇതിന്റെ അരിയിട്ട്, റബ്ബറിന്റെ അരിയിട്ട് പാറ കളിക്കുമായിരുന്നു.
കരിയേപ്പിലൊക്കെ ഉണ്ടോ?
കരിവേപ്പിലവിടെ?
ഉണ്ടോ പണ്ടേൽ?
ഒരു മാവ്, ഇതിൽ മാങ്ങ കഴിക്കുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ പത്താടി ഇതാ വീണ്ടും ടിപ്പർ പോണു. ഇവിടെ ഇടതടവില്ലാതെ ഇങ്ങനെ ടിപ്പർ പൊയ്ക്കൊണ്ടിരിക്കും. ഒരു മിനിറ്റിൽ ഒരു 7 ടിപ്പർ കാണാൻ പറ്റും. എപ്പോഴും പോകും ഇതിൽ, നമുക്ക് എപ്പോഴും ടിപ്പർ കാണാൻ പറ്റും. പിന്നെ my father is also a tipper driver. ഇത് കോവയ്ക്ക, ഇത് കോവയ്ക്ക വിത്ത്, ഇത് ചക്ക, ഇനിയെന്തൊരു മാങ്ങാക്കറി. മാങ്ങാക്കറിയും ചക്കയും എന്തൊരു കോമ്പിനേഷനാണെന്നറിയാമോ? വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി ഇച്ചിരി പാഴ്സലാണ്. വീട്ടിലെപ്പോൾ വന്നാലും ഞാൻ തിന്നുകയും ചെയ്യും, ബാക്കിയുള്ള പാഴ്സലും എടുക്കും. ചക്ക, മാങ്ങാക്കറി, കോവയ്ക്ക വിഴുക്ക്. ഞാൻ സാധാരണ ഇതിൽ കൂടുതൽ ചോറ് തിന്നും, സമയമില്ലാത്തതുകൊണ്ടാണ്. നമ്മൾ എന്തുണ്ടാക്കി തിന്നാലും നമ്മൾ ഉമ്മച്ചി ഉണ്ടാക്കുന്ന ടേസ്റ്റ് വരില്ല. എന്നിട്ടാകുമ്പോൾ അതറിയണമെങ്കിൽ ഇവിടെ തന്നെ വന്ന് തിന്നണം. ഫ്രീ. റോമേനം കൊതിവിട്ട് വയറ് വരുവനാന്തോ. ഭയങ്കര ടേസ്റ്റാണ്. എൻ്റെ ക്യാമറമാൻ എൻ്റെ അനിയത്തിയാണോ, അവള് പിറകെ നിന്ന് കൊതി വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതുകൊണ്ട് ഒരു ഭാഗമൊക്കെ കൊടുക്കാം, ചിലപ്പോൾ എൻ്റെ വയറ് വരികയല്ലോ.
ഉം.
അടിപൊളി അടിപൊളി അടിപൊളി.
ഉം.
പക്ഷേ ഇരുന്ന് സമാധാനത്തിൽ തിന്നാൻ സമയമില്ല. മോള് സ്കൂളിൽ നിന്ന് വരുന്ന മുമ്പേ തിരിച്ച് വീട്ടിൽ എത്തണം. ഞാൻ പെട്ടെന്ന് കഴിച്ചിട്ട് പോട്ടെ. സൂപ്പർ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.